പാലക്കാട് ചിറ്റൂരിൽ നാനൂറ്റി നാൽപ്പത്തിയാറ് ലിറ്റർ സ്പിരിറ്റ് പിടികൂടി. പെരുമാട്ടി മല്ലൻചള്ള സ്വദേശി നാനേഷിന്റെ വീട്ടുപറമ്പിൽ നിന്നാണ് സ്പിരിറ്റ് ശേഖരം എക്സൈസ് പിടികൂടിയത്. സച്ചിൻ വള്ളിക്കാട് വിവരങ്ങൾ നൽകാനുണ്ട്. സച്ചിൻ, വലിയ ഒരു ക്വാണ്ടിറ്റി ഉണ്ട് നാനൂറ്റി നാൽപ്പത്തിയാറ് ലിറ്റർ എന്നത്. ഇത് ഇതിന്റെ പിന്നിൽ ആരാണ് എന്നൊക്കെയാണ് പ്രാഥമിക വിവരങ്ങൾ.
അന്ന, ഇന്ന് രാവിലെയോട് കൂടിയാണ് എക്സൈസിന് രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്ന് പാലക്കാട് പെരുമാട്ടി മല്ലഞ്ചുള്ള സ്വദേശി ജ്ഞാനേഷിന്റെ വീട്ടിന് വീട്ട് പറമ്പിൽ നിന്ന് സ്പിരിറ്റ് ശേഖരം പിടികൂടിയത്. നാനൂറ്റി നാൽപ്പത്തി ആറ് ലിറ്റർ സ്പിരിറ്റ് ശേഖരമാണ് പിടികൂട്ടി പിടികൂടിയിട്ടുള്ളത്. ചിറ്റൂർ എക്സൈസും അതേപോലെ തന്നെ ജില്ലാ തോപ്പ് സ്ക്വാഡിലെ അംഗ ഉദ്യോഗസ്ഥർക്കും കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ഇവരാണ് നിലവിൽ സ്പിരിറ്റ് ശേഖരം പിടികൂടിയിട്ടുള്ളത്. വലിയ ഒരു അളവിൽ തന്നെയാണ് സ്പിരിറ്റ് പിടികൂടിയിട്ടുള്ളത്. നിലവിൽ രണ്ടുപേരെ എക്സൈസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അവരുടെ പേര് വിവരങ്ങൾ അടുത്ത സമയത്തിനുള്ളിൽ തന്നെ എക്സൈസ് സംഘം പുറത്തുവിടും. വലിയ രീതിയിൽ ചിറ്റൂർ മേഖലയിൽ വലിയ രീതിയിൽ സ്പിരിറ്റ് ശേഖരം ഇത്തരത്തിൽ തോപ്പുകളിൽ സൂക്ഷിക്കുന്നതായി എക്സൈസിന്റെ നേരത്തെയും വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലൊക്കെ പരിശോധനകൾ വ്യാപകമായി നടത്തി സ്പിരിറ്റ് ശേഖരം പിടികൂടിയിട്ടുണ്ട്. അത് അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഇന്നും സ്പിരിറ്റ് ശേഖരം പിടികൂടിയിട്ടുള്ളത് തന്നെ.
ശരി, പാലക്കാട് ചിറ്റൂരാണ് ഈ സംഭവം. നാനൂറ്റി നാൽപ്പത്തി ആറ് ലിറ്റർ സ്പിരിറ്റാണ് പിടികൂടിയിരിക്കുന്നത്. സച്ചിൻ വള്ളിക്കാട് വിവരങ്ങൾ നൽകിയത്.